സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയായി പേരെടുത്ത ആളാണ് നടിയും നർത്തകിയുമായ താര കല്യാണിന്റെ പുത്രി സൗഭാഗ്യ വെങ്കിടേഷ്. ടിക് ടോക്ക് താരമായാണ് സൗഭാഗ്യ ശ്രദ്ധ നേടിയത്. ഇപ്പോഴും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലൂടെ സൗഭാഗ്യ സജീവമാണ്. നർത്തകൻ കൂടിയായ ഭർത്താവ് അർജുൻ സോമശേഖരൻ ടിവി പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയിരുന്നു. ലോക്ഡൗൺ ആരംഭിച്ച ശേഷം ആരാധകരുമായി ഇൻസ്റ്റഗ്രാമിൽ സംവദിക്കാൻ സമയം കണ്ടെത്തിയ സൗഭാഗ്യ ആരാധകരുടെ തന്നെ ആവശ്യപ്രകാരമാണ് യൂട്യൂബ് ചാനൽ ആരംഭിക്കുന്നത്. സൗഭാഗ്യയുടെ വ്ലോഗുകൾക്കാണ് ആരാധകർ ഏറെയും. ഇപ്പോൾ തന്റെ ജീവിതത്തിലെ ഏറ്റവും മോശമായ ഒരു ദിവസത്തെക്കുറിച്ച് ആരാധകരുമായി സംവദിച്ചിരിക്കുകയാണ് സൗഭാഗ്യ. ഇങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നുപോകേണ്ടി വരുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ലെന്നാണ് സൗഭാഗ്യ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായി ഒരു എംആർഐ സ്കാനിങ്ങിന് വിധേയയാകേണ്ടി വന്ന അനുഭവമാണ് വീഡിയോയിൽ പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ പലരും ചിന്തിച്ചേക്കാം എംആർഐ സ്കാനിങ് എന്താണ് ഇത്ര ഭയക്കാനുള്ളതെന്ന്. അതിനുള്ള കാരണവും വീഡിയോയിൽ സൗഭാഗ്യ പറയുന്നുണ്ട്. താനൊരു ക്ലോസ്ട്രോഫോബിയ പേഴ്സണായതുകൊണ്ട് തന്നെ ഇടുങ്ങിയ ഏതൊരിടവും തന്നെ വല്ലാതെ പാനിക്കാക്കുമെന്നും അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ജീവിതത്തിലുണ്ടാകാതിരിക്കാൻ പരമാവധി താൻ ശ്രമിക്കാറുണ്ടെന്നും സൗഭാഗ്യ പറയുന്നു. അടച്ചിട്ട ചെറിയ മുറികളിൽ ഇരിക്കുമ്പോൾ ഭയപ്പെടുന്ന അവസ്ഥയാണ് ക്ലോസ്ട്രോഫോബിയ. ചെറുപ്പത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ട്രോമയുള്ളവർക്കാണ് ഇത് കണ്ടുവരുന്നത്. അത്തരം സ്ഥലങ്ങളിലും സാഹചര്യങ്ങളിലും ആയിരിക്കുമ്പോൾ ഈ ഫോബിയ ഉള്ളവർക്ക് ശ്വാസം മുട്ടുന്നതായും ആകെ തളർന്നു പോകുന്നതായുമൊക്കെ തോന്നാം. പേടിയാണ് അടിസ്ഥാനപരമായ പ്രശ്നം. എംആർഐ സ്കാനിങ് എങ്ങനെയാണ് നടത്തുന്നതെന്ന് നേരത്തെ തന്നെ യൂട്യൂബ് സെർച്ച് ചെയ്ത് വീഡിയോ കണ്ട് സൗഭാഗ്യ മനസ്സിലാക്കിയിരുന്നു. വീഡിയോ കണ്ട ശേഷം ഈ അവസ്ഥയെ കുറച്ചെങ്കിലും മറികടന്ന് മറികടക്കാൻ മനസ്സിനെ സൗഭാഗ്യ ഒരുക്കിയെങ്കിലും സ്കാനിങ്ങിന് വിധേയയായപ്പോൾ ഭയം വീണ്ടും വർധിച്ചുവെന്നും തുടക്കം മുതൽ അവസാനം വരെ താൻ ഏങ്ങിക്കരയുകയായിരുന്നുവെന്നും സൗഭാഗ്യ പറയുന്നു. ധൈര്യത്തിനായി സ്കാനിങ് റൂമിലേക്ക് കയറിയപ്പോൾ ഭർത്താവ് അർജുനെയും സൗഭാഗ്യ ഒപ്പം കൂട്ടിയിരുന്നു.